ഇത് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ കവടിയാർ ഉള്ള ഒരു പഴയകാല സൂപ്പർ സ്റ്റാറിന്റെ വീടാണ്. ഞാനിങ്ങനെ യാദൃശ്ചികമായിട്ട് ഇതിലേ പോയപ്പം ഈ വീട് കാണുകയും, ഇതിനു മുമ്പ് എനിക്കറിയാം, അങ്ങനെ ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാൻ പറ്റും അദ്ദേഹത്തിന്റെ വീട്, തിക്കുറിശ്ശി സാറിന്റെ വീടാണ്, എല്ലാവർക്കും അറിയാം. എന്നാലും ഞാൻ ഒരു വീഡിയോ എടുത്ത് കാണിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ കാട് പിടിച്ച് കിടക്കുകയാണ്. കാടൊക്കെ പിടിച്ച് വേസ്റ്റൊക്കെ കൊണ്ടിട്ടേക്കാണ് കേട്ടോ. ആരുടെ വേസ്റ്റാണെന്നറിയില്ല, കുറേ വേസ്റ്റും കൊണ്ടിട്ട് അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ ഇതിനെപ്പറ്റി സാറിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ വേണ്ടി യൂട്യൂബിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്തു. അപ്പോൾ കുറേ രസകരമായിട്ടുള്ള കാര്യങ്ങൾ അതുകൊണ്ട് വേസ്റ്റ് കണ്ടോ, ഇഷ്ടംപോലെ വേസ്റ്റ് ഉണ്ട് കേട്ടോ. ആൾതാമസമൊന്നുമില്ലാതെ കുറേ ദിവസം കൊണ്ട് കുറേ വർഷങ്ങളാണെന്ന് തോന്നുന്നു, വർഷങ്ങളായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഞാൻ രസകരമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് അറിയായിരിക്കും. ഇപ്പോൾ ഞാൻ ഇപ്പം യൂട്യൂബിലൊക്കെ നോക്കിയപ്പോഴാണ് പ്രേം നസീർ സാറിന് അബ്ദുൾ ഖാദർ എന്നുള്ള പേരായിരുന്നു പ്രേം നസീർ സാറിന് ആ പേരിട്ടത് ഇദ്ദേഹമാണ്. ശ്രീ ബഹദൂർ സാറിന് കുഞ്ഞാലു എന്നുള്ള പേര് ബഹദൂർ മാറ്റിയതും തിക്കുറിശ്ശി സാറാണെന്നും ഒരുപാട് പേർക്ക് ജോസ് പ്രകാശ് സാറിന്റെ പേര് മോഹൻദാസ് എന്ന പേരുള്ള കുഞ്ചൻ, കുഞ്ചൻ ചേട്ടൻ, ഇവരെയൊക്കെ പേര് മാറ്റിയത് തിക്കുറിശ്ശി സാറാണെന്ന് അറിയാൻ കഴിഞ്ഞു. അങ്ങനെ എഴുന്നൂറിലധികം സിനിമകളിൽ അഭിനയിച്ച് മലയാള സിനിമയുടെ തന്നെ അഭിമാനമായിട്ടുള്ള ഒരു വ്യക്തിയാണ് തിക്കുറിശ്ശി സാറ്. അപ്പോൾ എന്തായാലും ഈ വീട് ഇങ്ങനെ കിടന്നപ്പോഴത്തേക്ക് എനിക്കൊരു വിഷമം തോന്നി എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അല്ലാതെ ഞാനൊരു യൂട്യൂബിൽ ചെയ്യാൻ വേണ്ടി ചെയ്ത ഒരു വീഡിയോ അല്ല. അപ്പം വെറുതെ ഒരു വീഡിയോ ഇട്ടാലും പോരല്ലോ, എന്തെങ്കിലും പറയണ്ടേ നമുക്ക്. ഏ അപ്പം ഞാനിത് ഈ വീട് ഇങ്ങനെ കിടക്കുന്നതിനെ പറ്റി ഭയങ്കര വിഷമമായിപ്പോയി. കാരണം ഇതിന്റെ ഉൾഭാഗത്തോട്ട് ഭയങ്കരമായിട്ട് ഭീകരമായിട്ടുള്ള വേസ്റ്റ് അകത്തോട്ട് തള്ളിയിട്ടുണ്ട്. ആരാണെന്നറിയില്ല. അപ്പം ഇതൊരു മൂന്ന് വർഷം മുമ്പ് പെയിൻറ്റ്, മൂന്ന് നാല് കൊല്ലം മുമ്പ് എന്തോ പെയിൻറ്റ് അടിച്ചതാണെന്ന് ഇവിടുത്തെ കടയിലെ ചേട്ടൻ പറഞ്ഞ്. ഞാൻ ചോദിച്ചു, കുറച്ച് വർഷം മുമ്പ് പെയിൻറ്റൊക്കെ അടിച്ചിട്ടിരുന്നതാണ്, ഇപ്പം മെയിൻ്റനൻസ് ഒന്നുമില്ലാതെ കിടക്കുകയാണ്. ഇതാണ് ഇതിന്റെ ഉൾഭാഗം. ഗേറ്റ് പൂട്ടിയിരിക്കുന്നതുകൊണ്ട് അകത്തോട്ട് കയറാൻ പറ്റുന്നില്ല കേട്ടോ. അകത്ത് ഈ വീടിന്റെ സിറ്റൗട്ടൊക്കെ മൊത്തം കാടാണ്, ചവറുമുണ്ട്.
അതിനേക്കാൾ വലിയ അവസ്ഥയാണ് എൻ്റെ വീടിൻ്റെ മുന്നിൽ മൊത്തം വേസ്റ്റും പൈപ്പൊക്കെ കൊണ്ട് അടുക്കി വെച്ചിട്ടുള്ളത്.